1681 രൂപയുടെ സാധനങ്ങൾക്ക് 1260 രൂപ. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്തയ്ക്ക് തുടക്കമായി. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് നേതൃത്വത്തിൽ ഓണച്ചന്ത 2024-ന് തുടക്കമായി. സെപ്റ്റംബർ 9 മുതൽ 13 വരെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. പെരിങ്ങോട് അത്താണി AKG നഗറിലെ മിഡിൽ ഈസ്റ്റ് ബിൽഡിംഗിലാണ് ഓണം സഹകരണ വിപണിയുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിപണനം നടക്കുന്നത്. പൊതുവിപണിയിൽ 1681 രൂപ വില വരുന്ന അരി, പച്ചരി, ചെറുപയർ, പഞ്ചസാര തുടങ്ങി 21 സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് 1260 രൂപയ്ക്കാണ് ബാങ്ക് ഓണച്ചന്തയിലൂടെ ലഭ്യമാക്കുന്നത്. 421 രൂപയോളമാണ് പൊതുജനങ്ങൾക്ക് ഇതുവഴി ലാഭിക്കാനാവുക. ഇത്തരത്തിൽ ഒരു ദിവസം 100 കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഉണക്കസ്രാവ്, നേന്ത്രക്കായ, പച്ചക്കറി എന്നിവ ഉൾപ്പെടുന്ന ഓണച്ചന്ത നാഗലശ്ശേരി സഹകരണ ബാങ്ക് കെട്ടിടത്തിന്റെ താഴെയുള്ള ഗ്രൗണ്ടിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനാവശ്യമായ മുഴുവൻ ഒരുക്കങ്ങളും ബാങ്ക് നടത്തിയതായി ബാങ്ക് അധികൃതർ അറിയിച്ചു. ഓണച്ചന്തയുടെ ഉദ്ഘാടനം നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ നിർവഹിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എം ആര്യൻ അധ്യക്ഷനായി. ബാങ്ക് ഡയറക്ടർ എൻ കൃഷ്ണകുമാർ, കെ വി പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു.
പലചരക്ക് കേന്ദ്ര ഉദ്ഘാടനം ഇവിടെ പെരിങ്ങോട് AKGയിൽ വെച്ച് നടന്നു. നാളെ 10 മണിക്ക് നേന്ത്രക്കായുടെ വിതരണം ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് താഴെയുള്ള ഗ്രൗണ്ടിലാണ് പന്തലൊരുക്കിയിരിക്കുന്നത്. പച്ചക്കറികളും അതുപോലെ തൊട്ടടുത്ത് 12-ാം തീയതി മുതൽ പച്ചക്കറികൾ, ഉണക്കസ്രാവ് മുതലായ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് സാധനം വാങ്ങിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ബാങ്ക് ഒരുക്കിയിട്ടുണ്ട്. അതിന് എല്ലാവിധ ആളുകളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ബാങ്കിന്റെ ഈ വർഷത്തെ സഹകരണ ഓണച്ചന്ത ഇന്നാണ്. നമ്മുടെ വിതരണം ചെയ്യാൻ കിട്ടിയിട്ടുള്ളത് 525 കിറ്റുകളാണ്. ഇതിൽ 21 സാധനങ്ങളുണ്ട്. മാർക്കറ്റ് വിലയിൽ 1681 രൂപയുടെ വില വരുന്നു. അത് 1260 രൂപയ്ക്കാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ഓരോ ദിവസവും 100 വീതമെങ്കിലും കിറ്റുകൾ കൊടുക്കണമെന്നാണ്. കൂടുതൽ ആൾ വന്നാലും അത് കിറ്റ് ഇവിടെ ലഭ്യമാണ്. ഓണത്തിന്റെ സമയത്ത് വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർക്കാർ കൺസ്യൂമർ ഫെഡ് മുഖാന്തരം തരുന്ന സാധനങ്ങളാണ് നമ്മൾ ഓണം കിറ്റ് ഇവിടെ തരുന്നത്. ബാങ്കിന്റെ മറ്റ് സ്രാവ്, നേന്ത്രക്കായ, പച്ചക്കറി ചന്തകൾ ബാങ്കിന്റെ ഗ്രൗണ്ടിൽ, ബാങ്കിന്റെ അടുത്തുള്ള മെയിൻ ബ്രാഞ്ചിന്റെ, കൂറ്റനാടുള്ള ബ്രാഞ്ചിന്റെ ഗ്രൗണ്ടിലാണ് മറ്റ് ചന്തകൾ നടത്തുന്നത്. അത് നാളെ നേന്ത്രക്കായുടെ ചന്ത ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ പച്ചക്കറികൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. അത് പരമാവധി വില കുറച്ച് നമ്മൾ കൊടുക്കുന്നതാണ്.